കഥ ഭർത്താവ് ഭാഗം എട്ട്. ചന്ദ്രിക വരുമ്പോൾ വീടിനുള്ളിൽ ആളനക്കമൊന്നും കാണാഞ്ഞപ്പോൾ അവർക്കൊരു സംശയം തോന്നി. ഇന്ന് രാവിലെ തന്നെയല്ലേ ശ്രീലേഖയെ പെണ്ണ് കാണാൻ ആളെത്തുമെന്ന് ഇന്നലെ സരോജിനി ചേച്ചി വിളിച്ചു പറഞ്ഞത്? അതോ തനിക്ക് ദിവസം മാറിപ്പോയതാണോ? അവർ അവിടെ നിന്ന് കാതോർത്തെങ്കിലും സുനിതയുടെയോ ശ്രീകുട്ടന്റെയോ യാതൊരു ഒച്ചനക്കവും കേൾക്കാനില്ല. ചന്ദ്രിക സിറ്റൗട്ടിലേക്ക് കയറിയിട്ട് നേരെ സ്വീകരണമുറി കടന്ന് അടുക്കളയിലേക്ക് ചെന്നു. രാവിലെ തന്നെ ശകുന്തള അപ്പച്ചി എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. സരോജിനമ്മ ഗ്യാസ് അടുപ്പിൽ പാത്രം വെച്ച് വെള്ളവും മറ്റൊടുപ്പിൽ പാത്രത്തിലേക്ക് പാലും പൊട്ടിച്ചൊഴിച്ചും കൊണ്ട് നിൽക്കുകയാണ്. ശകുന്തള ആകട്ടെ അവരുടെ തൊട്ടടുത്ത് നിന്ന് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. പിള്ളേരെല്ലാം സ്കൂളിലേക്ക് പോയ ചേച്ചി? താൻ വന്നത് അറിയിക്കാൻ വേണ്ടി ചന്ദ്രിക വാതിൽക്കൽ നിന്നും കൊണ്ട് ചോദിച്ചു. ഇത്രയും അടുത്ത് കിടന്നിട്ട് ഇപ്പോഴാണ് ചന്ദ്രിക നിനക്ക് ഇങ്ങോട്ടൊന്ന് എഴുന്നള്ളാൻ തോന്നിയത്? ഇവള് തന്നെത്താൻ ഇവിടെ നിന്ന് എന്തോരം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് നോക്കിയേ. ശകുന്തളയ്ക്ക് അവർ ഇത്രയും താമസിച്ചു വന്നിട്ട് കണ്ടിട്ട് ദേഷ്യം വന്നു. ഇവിടെ എന്ത് ബുദ്ധിമുട്ടാ നാത്തൂനെ? ഇവര് വരുമ്പോൾ ഒരു ചായ ഇട്ട് കൊടുക്കുന്നതാണ് എത്ര വലിയ ബുദ്ധിമുട്ട്. അത് മാത്രമുള്ളോടി നീ ഇവിടെ കണ്ട ജോലി. ആ ശ്രീലേഖ പെണ്ണിനെ ഒന്ന് ഒരുക്കി നിർത്തി വേണ്ടേ അവർക്ക് മുമ്പിൽ കൊണ്ടു നിർത്താൻ? അതൊക്കെ ആര് ചെയ്യുമെന്നാ നീ കരുതിയത്? അതിനിവിടെ സുനിതയില്ലേ നാത്തൂനെ, അവളെവിടെ? അത് കൊള്ളാം, സുനിതയോട് കാര്യം പറഞ്ഞാലും മതി. അവള് രാവിലെ ഒരു ബാഗും തൂക്കി ഉറങ്ങിപ്പോകുന്നു കണ്ടു. എട്ട് മണിക്ക് മുമ്പ് അവൾ സ്കൂളിൽ ചെന്നില്ലെങ്കിൽ ചിലപ്പോൾ സ്കൂൾ അവിടുന്ന് എണീറ്റ് ഓടിയാലോ? അതങ്ങനെ ഒരെണ്ണം. ഗോപി വന്നില്ലേ നിന്റെ കൂടെ? അതോ അവൻ ഇനി അവരൊക്കെ വന്നിട്ട് പോയ ശേഷം ഇങ്ങോട്ട് വരാൻ ഇരിക്കുവാണോ? ഗോപിനാഥൻ ചന്ദ്രികയ്ക്ക് പിന്നിൽ കാണുമെന്ന വിശ്വാസത്തിൽ അവരുടെ തോളിന് മുകളിലൂടെ പിന്നിലേക്ക് നോക്കിയ കൊണ്ട് ശകുന്തള ചോദിച്ചു. ഗോപിയേട്ടൻ വരില്ല, അത് ഇന്നലെ തന്നെ ഏട്ടൻ സരോജിനി ചേച്ചിയോട് പറഞ്ഞതാണല്ലോ. കൊള്ളാം, നേരാണോടി സരോജിനി ഇത്? അത്ഭുതഭാവത്തിൽ താടിക്ക് കൈ കൊടുത്തും കൊണ്ട് അവർ സരോജിനി അമ്മയ്ക്ക് നേരെ തിരിഞ്ഞു. ആ അവനെന്തോ വാഴവിത്ത് വാങ്ങാനോ ചേനയ്ക്ക് തടം തുറക്കാനോ ഒക്കെ പോകാനുണ്ടെന്ന് പുലമ്പെന്ന് കേട്ടു. പിന്നൊന്നും ഞാൻ ശ്രദ്ധിക്കാൻ നിന്നില്ല. ഇത് നല്ല കൂത്തായി പോയി. സഹോദരൻ ചത്തുപോയത് കൊണ്ട് തന്തയുടെ സ്ഥാനത്ത് നിൽക്കേണ്ടവനാ ഗോപി. അവനാ ഇവിടെ ഒരു പെങ്കൊച്ചിനെ കാണാൻ ആള് വരുന്ന ദിവസം വാഴവിത്ത് ഉണ്ടാക്കാൻ പോയിരിക്കുന്നത്. നിനക്ക് പറഞ്ഞു കൊടുക്കാൻ വയ്യായിരുന്നടി ചന്ദ്രികെ, കൃഷിപ്പണിയൊക്കെ ഇക്കാര്യം കഴിഞ്ഞ ശേഷം മതിയെന്ന്. നീ അവന് വളം വെച്ചു കൊടുത്തു കാണും. നീ ആരാ മോള്? എന്റെ നാത്തൂനെ ഇതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് വേണോ നാത്തൂന്റെ ആങ്ങള മനസ്സിലാക്കാൻ? അല്ലെങ്കിൽ തന്നെ ഓരോന്നും പറഞ്ഞ് മനസ്സിലാക്കി ചെയ്യിപ്പിക്കാൻ നാത്തൂന്റെ ആങ്ങള കൈക്കുഞ്ഞൊന്നുമല്ലല്ലോ, ആണോ? മതി നിർത്തിനി. സരോജിനിയമ്മ അവർക്കിടയിലേക്ക് വന്നു. അവന് തോന്നിക്കാണും ഇതിനേക്കാൾ ആവശ്യം പത്ത് വാഴ വെക്കുന്നതാണെന്ന്. അതിന് നിങ്ങൾ ഇവിടെ എങ്ങനെ തമ്മിൽ തല്ലണോ? അവനെ പറഞ്ഞു തിരുത്താൻ നമ്മൾക്കാകില്ലല്ലോ. പോയിട്ട് വരട്ടെ. എല്ലാവർക്കും ഇതുപോലുള്ള ആവശ്യങ്ങൾ വരാനുണ്ടെന്ന് എല്ലാവരും ഓർത്താൽ കൊള്ളാം. സരോജിനിയമ്മ ചന്ദ്രികയെ അർത്ഥവത്തായി ഒന്ന് നോക്കിയ ശേഷം അടുപ്പിനരികിലേക്ക് പോയി.
എന്നാലും അതാണോടി സരോജിനി നീ അതിന്റെ ഒരു ശരി? അവര് വരുമ്പോൾ ഇവിടെ ഒറ്റ ആണിനെ പോലും കാണാതാവുമ്പോൾ അവർക്ക് തന്നെ എന്തു തോന്നും? നമ്മൾ മൂന്ന് പെണ്ണുങ്ങളെ തനിച്ച് അവരോട് എന്തൊക്കെയാ ഒന്ന് ചോദിക്കുക? എന്ത് ചോദിക്കാനാ നാത്തൂനെ? ഇപ്പോൾ അവരൊന്ന് ലേഖയെ ഒന്ന് കണ്ടിട്ട് പോകുന്നു എന്നല്ല ഉള്ളൂ. ചോദ്യവും പറച്ചിലുമൊക്കെ അവര് വീട്ടിൽ ചെന്ന് ആലോചിച്ചിട്ട് അവരുടെ ഇഷ്ടം എന്താണെന്ന് അറിയിച്ചിട്ട് പോരെ. അതിന് ജോലി കളഞ്ഞ് ആരും വന്ന് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നിന്നെ കാണാൻ ഗോപി നിന്റെ വീട്ടിൽ വന്നപ്പോൾ അങ്ങനെ ആയിരുന്നോടി അവിടെ ആണുങ്ങളുടെ ഘോഷയാത്ര ആയിരുന്നല്ലോ. അന്ന് നിന്റെ അമ്മ എന്താ അന്ന് അവിടെ നിരന്നു നിന്ന ആണുങ്ങളോട് പറയുന്നത്? ആണുങ്ങളെല്ലാം ജോലിക്ക് വെക്കോ, ഇവിടെ ഞങ്ങൾ ഒന്ന് രണ്ട് പെണ്ണുങ്ങൾ മാത്രം മതിയെന്ന്. അങ്ങനെ പറയേണ്ട ഒരാവശ്യം ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ എൻ്റെ നെഞ്ചും നീറ്റി കണ്ണും നിറച്ചും കൊണ്ടല്ലേ ഇവിടെ ഗോപിയേട്ടൻ എന്നെ പെണ്ണ് കാണാൻ വരുന്നതും കാത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇല്ലാത്ത ജോലി ഉണ്ടെന്ന് വരുത്തി എൻ്റെ കുടുംബത്തെ ആണുങ്ങൾക്ക് ആ ചടങ്ങിൽ നിന്ന് മാറി നിൽക്കേണ്ട ആവശ്യം വന്നില്ല. ഓഹോ, അപ്പോൾ അതാണ് കാര്യമല്ലേ? ശകുന്തള തലയാട്ടി. ഇവള് പറഞ്ഞത് നീ കേട്ടോടി സരോജിനി? അവൻ വാഴവിത്ത് വാങ്ങാനൊന്നും പോയതല്ല. ലേഖയ്ക്ക് അവൾക്ക് ഇഷ്ടപ്പെട്ട കല്യാണം നടത്തി കൊടുക്കാത്തതിന്റെ പേരിൽ നമുക്കെതിരെ സമരം പ്രഖ്യാപിച്ചിട്ട് മാറി നിൽക്കുവാണെന്ന്. അതല്ലടി നീ പറഞ്ഞതിന്റെ അർത്ഥം? സരോജിനി, ഈ കല്യാണം നടക്കുമ്പോൾ നിന്റെ കെട്ടിയോന്റെ നിലപാട് അപ്പോൾ അത് തന്നെ ആയിരിക്കുമല്ലോ അല്ലേ? ലേഖ അവിടെ അവൾ ഒരുങ്ങിയോ? ഞാനൊന്ന് നോക്കട്ടെ. ആ സംസാരം തുടരാൻ താല്പര്യമില്ലാത്തവണ്ണം ചന്ദ്രിക അവർ പറഞ്ഞത് ഗൗനിക്കാതെ ശ്രീലേഖയുടെ റൂമിലേക്ക് ചെന്നു. അവളെ സൂക്ഷിച്ചോടി, നമ്മുടെ മുമ്പിൽ ചിരിച്ചോണ്ട് നിൽക്കുന്നെങ്കിലും വിഷമ മനസ്സ് നിറയെ കൊടും വിഷം. എന്തെങ്കിലുമൊക്കെ പെണ്ണിന്റെ ചെവിയിൽ ചെന്ന് പറഞ്ഞ് അതിന്റെ മനസ്സിളക്കാതെ നോക്കിക്കോണം. ഇത്രയും നല്ലൊരു ചെറുക്കൻ നമ്മുടെ കുഞ്ഞിന് വന്നത് അവൾക്കും അവളുടെ സാരിത്തുമ്പിൽ തൂങ്ങി നടക്കുന്ന ആ നാറിക്കും അത്രക്കങ്ങോട്ട് പിടിച്ചു കാണില്ല. എനിക്കറിയാം നാത്തൂനെ, നാത്തൂൻ പറയാതെ തന്നെ എനിക്കത് മനസ്സിലാകും. സരോജിനിയമ്മ തലകുലുക്കി. ഉള്ളതിൽ നല്ല ചന്ദനനിറമുള്ള ഒരു കോട്ടൺ സാരിയാണ് ശ്രീലേഖ ധരിച്ചിരുന്നത്. അതിന്റെ ബോർഡറിൽ രക്തവർണ്ണമാർന്ന തൊടുക്കുറികൾ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. അവളുടെ തൂവെള്ള നിറത്തിന് ചേരുന്ന വേഷം. മുഖത്ത് യാതൊരു ചമയങ്ങളുമില്ല. മെടഞ്ഞിട്ട നീളം മുടി ചൂടാനുള്ള മുല്ലമാല മേശപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. മുഖത്ത് ഒരു നുള്ളു പൗഡർ ഇടുമോളെ, എന്നിട്ട് നെറ്റിയിലൊരു പൊട്ടുകൂടി തൊട്ടേ, അത്രയും മതി. ചന്ദ്രിക പറഞ്ഞതിന് ഒപ്പം തന്നെ കൈ വെള്ളയിലേക്ക് മുല്ലപ്പൂവിന്റെ മണമുള്ള ടാൽക്കം പൗഡർ അല്പം കുടഞ്ഞിട്ട് അവളുടെ മുഖത്ത് ഒപ്പിക്കൊടുത്തു. ഒരു ചുവന്ന സ്റ്റിക്കർ പൊട്ടുകൂടി അവളുടെ നെറ്റിയിൽ മധ്യ വെച്ച് പിടിപ്പിച്ച ശേഷം ചന്ദ്രിക മാറി നിന്ന് അവളെ അടിമുടിയൊന്ന് വീക്ഷിച്ചു. പിന്നെ തൃപ്തിയോടെ തലയാട്ടി. ഒന്ന് ചിരിച്ചെടി, നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? എന്തായാലും ഈ കല്യാണം നടക്കാൻ പോകുന്നില്ലെന്ന് ഞങ്ങളെക്കാൾ കൂടുതൽ അറിയാവുന്നത് നിനക്കല്ലേ, പിന്നെന്തിനാ മുഖത്തിത്ര സങ്കടം? ചന്ദ്രിക പറയുന്നത് കേട്ട് ശ്രീലേഖ ഒന്ന് ചിരിച്ചു. പക്ഷെ ചന്ദ്രികയ്ക്ക് അതൊരു ചിരിയായി തോന്നിയില്ല. ചെറിയച്ഛൻ വരുമോ ഇങ്ങോട്ട്? ശ്രീലേഖ ചോദിച്ചു. എന്തിന്? നിന്റെ കണ്ണ് നിറയുന്നത് കാണാനോ? ഗോപിയേട്ടനവിടെയെന്ന് നിന്റെ അമ്മ ചോദിച്ചപ്പോൾ ഗോപിയേട്ടന് മനുഷ്യനെ ചതിക്കുന്ന നാടകത്തിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞേക്കാൻ എന്നോട് പറഞ്ഞത്. ഞാനും വരേണ്ടെന്ന് കരുതിയതാ. പിന്നെ എല്ലാവരും നിന്നെ കൈയൊഴിഞ്ഞു കളഞ്ഞു എന്നൊരു തോന്നൽ നിനക്കുണ്ടാകരുതെന്ന് കരുതി വന്നെന്ന് മാത്രം.
ഇതെന്റെ ഈ വീട്ടിലെ അവസാനത്തെ പകലും രാത്രിയും ആണ് ചെറിയമ്മ. ഇനി ചെറിയമ്മയ്ക്ക് എന്നെ കാണാൻ ഒരിക്കലും ഈ വീട്ടിൽ വരേണ്ടി വരില്ല. നാളെ ഇവിടെ നിന്ന് ഡ്യൂട്ടിക്ക് ഇറങ്ങിയാൽ ഞാൻ തിരികെ ഇങ്ങോട്ട് വരത്തില്ല. അവൾ ചന്ദ്രികയുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. സുകുമാരന്റെ കൂടെ എവിടേക്കെന്ന് വെച്ചാൽ പോക്കോ മോളെ, നിനക്ക് നല്ലൊരു വരൂ. നിന്റെ ജീവിതം ആരോടൊപ്പം വേണമെന്ന് തിരഞ്ഞെടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നിനക്കുണ്ട്. ആ അവകാശം നിനക്ക് മാത്രമേ ഉള്ളൂ. മറ്റാരും അത് നിന്നിൽ അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ല. നിന്റെ ചെറിയച്ഛൻ അനുഗ്രഹം നിനക്ക് എപ്പോഴും ഉണ്ടാവും. അനുഗ്രഹം മാത്രമല്ല, ഞങ്ങളുടെ എല്ലാ സഹായവും. ചന്ദ്രിക പറഞ്ഞു നിർത്തിയും കാറ്റടിക്കുന്ന ഒച്ചയിൽ പുറത്തൊരു വാഹനം വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. അവർ എത്തിയെന്ന് തോന്നുന്നു, ഞാനൊന്ന് നോക്കട്ടെ. ചന്ദ്രിക അവളുടെ തോളിൽ കൈയമർത്തിയ ശേഷം മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. അതിനു മുമ്പ് അവിടേക്ക് സരോജിനിയമ്മ വന്നു കഴിഞ്ഞു. അവളവിടെ ചന്ദ്രിക റെഡിയായി നിൽക്കുവാണോ? അവരിങ്ങെത്തിയെന്ന് പറ. ഉം ചന്ദ്രിക ഒന്ന് മൂളിയ ശേഷം തിരികെ ശ്രീലേഖയുടെ അടുത്തേക്ക് പോന്നു. കാറിൽ നിന്നിറങ്ങിയ ഉടൻ ബ്രോക്കർ കൃഷ്ണൻകുട്ടി ഓടി സരോജിനിയമ്മയുടെ അടുത്ത് വന്നു. നിങ്ങൾ അക്കാര്യം ഓർത്ത് സങ്കടപ്പെടുകയേ വേണ്ട കേട്ടോ സരോജിനിയമ്മേ, ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരോട് ആൺതുണയില്ലാത്ത വീടാണെന്ന്. അത് കേട്ട് ശ്യാമിന്റെ അച്ഛൻ പറഞ്ഞെന്താന്ന് കേൾക്കണോ? അതിന്റെ അച്ചടക്കവും അനുസരണയും ശീലവും പെങ്കൊച്ചിന് കാണുമെന്ന്. ധൈര്യമായിരുന്നോ നിങ്ങൾ ഈ കല്യാണം നടത്തി ശ്യാമിനെ സരോജിനിയമ്മയുടെ മരുമകനാക്കി തരുന്ന കാര്യം ഞാനേറ്റു. കൃഷ്ണൻകുട്ടി അവരെയും കൂട്ടി അതിഥികൾക്ക് മുമ്പിൽ ചെന്ന് പരിചയപ്പെടുത്തി. ഞാൻ ആദ്യം ഒന്ന് കണ്ടിട്ട് വരട്ടെ ആളിനെ. ഗീതു ഇരുന്നിടത്ത് നിന്ന് എണീറ്റ് അകത്തേക്ക് നടക്കാൻ തുടങ്ങുമ്പോൾ സരോജിനിയമ്മ തിരിഞ്ഞു നിന്ന് അവൾക്ക് ശ്രീലേഖയുടെ റൂം കാണിച്ചു കൊടുത്തു. ഗീതു ചെല്ലുമ്പോൾ ചന്ദ്രിക അവൾക്ക് മുടിയിൽ മുല്ലപ്പൂ കൊടുത്ത് വെച്ച് കൊടുക്കുകയാണ്. ഗീതുവിന് അവളുടെ സൗന്ദര്യം നേരിൽ കണ്ട് അമ്പരപ്പായി. ശ്രീലേഖയുടെ നീളം മുടി കണ്ടിട്ട് അവൾക്ക് ഉള്ളിൽ ഒരു ചെറിയ അസൂയ തോന്നാതെയും ഇരുന്നില്ല. ഇവൾ ശ്യാമേട്ടന്റെ തൊട്ടരികിൽ ഒരു കത്തിജ്വലിക്കുന്ന നിലവിളക്ക് പോലെ ഇരിക്കുന്നത് ഗീതു ഒന്ന് സങ്കല്പിച്ചു നോക്കി. ഗീതു അവളെ സ്വയം അവർക്ക് പരിചയപ്പെടുത്തിയ ശേഷം ചന്ദ്രികയെ പരിചയപ്പെട്ടു. മോളെ വാ. സരോജിനിയമ്മ വന്ന് അവളെ വിളിച്ചു. ആറു ചായക്കപ്പുകൾ നിരത്തിയ ട്രേയുമായി ചന്ദ്രികയും അവൾക്ക് പിന്നിലായി ശ്രീലേഖയും അതിഥികൾക്ക് മുമ്പിലേക്ക് ചെന്നു. കൃഷ്ണൻകുട്ടി എല്ലാവരെയും അവർക്ക് പരിചയപ്പെടുത്തി. ചായക്ക് പിന്നാലെ പലഹാരപാത്രവും ടീപ്പോയിന്മേൽ മീതെ വന്നു. ശ്രീലേഖയുടെ മുഖത്തു നിന്നും കണ്ണെടുക്കാനേ തോന്നിയില്ല ശ്യാംസുന്ദറിന്. അവന്റെ ഹൃദയം വല്ലാതെ കൊതികുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ നോട്ടം കണ്ടാൽ ഈ നിമിഷം ശ്രീലേഖയെ താലികെട്ടാൻ അവൻ തയ്യാറാണെന്ന് തോന്നുമായിരുന്നു. നിനക്കെന്തെങ്കിലും സംസാരിക്കാനുണ്ടോ ശ്യാമേ? ജോമോൻ അവനോട് ശബ്ദം താഴ്ത്തി ചോദിച്ചു. എന്താണ് ചോദിക്കേണ്ടത്? ആദ്യമായിട്ടല്ലേ? ശ്യാമിന് എന്താണ് ചോദിക്കേണ്ടതെന്ന് ഒരു ഐഡിയയും കിട്ടിയില്ല. എന്തെങ്കിലും രണ്ട് തട്ട് തട്ടിക്കോ, എവിടെ പഠിച്ചതെന്നോ എത്ര നാളായി ജോലിക്ക് കയറിട്ടെന്നൊക്കെ. നിന്നോടൊന്നും ചോദിച്ചില്ലെങ്കിൽ പാസ്പോർട്ട് എടുത്തിട്ടുണ്ടോ, ഗൾഫിലേക്ക് പോകാൻ റെഡിയല്ലേ എന്നൊക്കെ തിരിച്ച് ചോദിക്കണം. എന്താണ് രണ്ടും കൂടെ ഇരുന്ന് പിറുപിറുക്കുന്നത്? സുന്ദരേശൻ ചോദിച്ചു. ഇവന് ശ്രീലേഖയോടെന്തോ സംസാരിക്കാനുണ്ടെന്ന് ജോമൻ പറഞ്ഞു. എന്ത് സംസാരിക്കാൻ? ഇനി കല്യാണം കഴിഞ്ഞാൽ ജീവിതം അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുമല്ലേ, സംസാരിക്കാൻ വേണ്ടി മാത്രം. സുന്ദരേശൻ താനെന്തോ ഒരു തമാശ പറഞ്ഞ മട്ടിൽ പൊട്ടിച്ചിരിച്ചതോടെ അവിടെ ഉണ്ടായിരുന്നവർ ചിലരും കൂടെ കൂടി.
എന്നാലും അങ്ങനെയല്ലല്ലോ അച്ഛാ, അവർ ഒന്ന് സംസാരിച്ചോട്ടെ. ആയിക്കോട്ടെ, എനിക്കൊരു എതിർപ്പില്ല. മോളുടെ അമ്മയോട് ചോദിച്ചിട്ടേക്കോ. സരോജിനി അമ്മയുടെ സമ്മതത്തോടെ ശ്യാംസുന്ദർ ശ്രീലേഖയുടെ റൂമിലേക്ക് ചെല്ലുമ്പോൾ ഗീതുവും പിന്നാലെ കൂടി. റൂമിന്റെ വാതിൽക്കൽ ചെന്നു ശ്യാം തിരിഞ്ഞു. നീ എന്താ പിന്നാലെ വരുന്നത്? ഇവിടെ പോയിരിക്ക്. നിന്നെ പെണ്ണ് കാണാൻ മുകുന്ദൻ വന്നപ്പോൾ നിന്നോട് സംസാരിക്കാൻ വന്നതിന് പിന്നാലെ ഞാൻ വന്നായിരുന്നു. ഓടി അങ്ങോട്ട്. അവൻ അവളെ പിന്നിലേക്ക് ഉന്തി വിട്ടു. അവിടെ നിന്നും അവനെ ഒന്ന് നോക്കിയ ശേഷം ഗീതു പിന്തിരിഞ്ഞു നടന്നു. ശ്യാം കയറി വരുന്നത് കണ്ടപ്പോൾ ശ്രീലേഖ കസേരയിൽ നിന്ന് എണീറ്റ് നിന്നു. ഇരുന്നോ, എന്തിനാ എണീറ്റ് നിൽക്കുന്നേ? ശ്യാം മേശയുടെ സൈഡിലേക്ക് ചേർന്നുകൊണ്ട് പറഞ്ഞു. ശ്രീലേഖ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചെന്ന് വരുത്തി. ആദ്യമായിട്ട് ഇങ്ങനൊരു ചടങ്ങ്, അതുകൊണ്ട് എന്താ ചോദിക്കേണ്ടത് എന്നൊന്നും അറിയത്തില്ല. ജോമോൻ അവിടെ ഇരുന്ന് നമുക്കൊന്ന് തനിച്ച് സംസാരിക്കേണ്ടെന്ന് ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറയാൻ പറ്റിയില്ല. അങ്ങനെ പറഞ്ഞാൽ അത് പറഞ്ഞതാവും കളിയാക്കൽ. അതുകൊണ്ട് രണ്ട് മിനിറ്റ് ഇവിടെ നിന്നിട്ട് ഞാനങ്ങ് ഇറങ്ങിപ്പോയിക്കോളാം കേട്ടോ. അവൻ വാതിലിനടുത്ത് ആരെങ്കിലും നിൽപ്പുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവന്റെ കണ്ണുകൾ അവളുടെ അയകള അയകവളുകൾ ആവോളം ആസ്വദിച്ചു കൊണ്ടിരുന്നു. ശരി ശ്രീലേഖ, ഇരുന്നോ. എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ശ്രീലേഖയ്ക്ക്? ജോലിയെക്കുറിച്ചോ ഗൾഫിലേക്ക് പോകുന്നതിനെ കുറിച്ചോ എന്തെങ്കിലും? അവൻ തിരക്കി. അവൾ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ശ്യാംസുന്ദർ അവിടെ നിന്നിറങ്ങി തിരികെ വരുമ്പോൾ എല്ലാവരും മുറ്റത്തിറങ്ങി നിൽക്കുകയാണ്. ജോമോൻ കാറിൽ കയറിയിരുന്ന് വണ്ടി റിവേഴ്സ് എടുത്തു തിരിച്ചിടുന്നു. സുന്ദരേശൻ അവരോടെല്ലാം യാത്ര പറഞ്ഞു. പോകാം മോനെ. അയാൾ ശ്യാമിനെ നോക്കി. ശ്യാം അവിടെ നിന്നും കൊണ്ട് ശ്രീലേഖയുടെ റൂമിന്റെ അടഞ്ഞ ജാലകവാതിലിലേക്ക് നോക്കി നോക്കി. അവനെ അവളെ ഒന്നുകൂടി കാണാൻ കൊതി തോന്നി. ജോമോൻ ഹോൺ മുഴക്കുന്നത് കേട്ടതോടെ ശ്യാം സുന്ദർ വന്ന് വണ്ടിയിലേക്ക് കയറി. അവസാനം കൃഷ്ണൻകുട്ടി അവിടെ ബാക്കി നിർത്തി കാർ സാവധാനം തിരികെ പോന്നു. ഞാൻ പറഞ്ഞില്ലേ സരോജിനി അമ്മേ, ഒരു തടസ്സവും ഇല്ലാതെ ഈ കല്യാണം നടക്കുമെന്ന്. ദൈവമേ, അവർ അങ്ങനെ സൂചന വല്ലതും തന്നോ കൃഷ്ണേട്ടാ? സരോജിനി അമ്മ നെഞ്ചത്ത് കൈയമർത്തി. സൂചനയല്ല തന്നത്, ഉറപ്പാ. എത്രയും പെട്ടെന്ന് കല്യാണത്തിന് ഒരുങ്ങിക്കോളാനാ ശ്യാമിന്റെ അച്ഛൻ പറഞ്ഞിട്ട് പോയത്. ഏഴോ എട്ടോ ദിവസത്തിനുള്ളിൽ കല്യാണ നിശ്ചയം, പിന്നൊരു പത്ത് ദിവസത്തിനുള്ളിൽ കല്യാണം. കല്യാണം പെട്ടെന്ന് നടത്തണമെന്ന് അദ്ദേഹം പറഞ്ഞത് പുള്ളിയുടെ അനിയന്റെയും അനിയത്തിയുടെയും മക്കളൊക്കെ ഗൾഫിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നുമൊക്കെ വരുന്നുണ്ട്. അവർക്ക് കൂടി കല്യാണം കൂടാനുള്ള സൗകര്യം കൊണ്ടാ പെട്ടെന്ന് നടത്താമെന്ന് പറഞ്ഞത്. പെട്ടെന്ന് കല്യാണം നടത്തി മോൾ ദൂരെയെങ്ങും പോകില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനൊരു സങ്കടം വേണ്ട. കല്യാണം കഴിഞ്ഞാലും ഒരാഴ്ചക്കുള്ളിൽ അവരിങ്ങ് വരില്ലേ? പിന്നെ മോളും മരുമകനും ഇവിടെയല്ലേ താമസം. വിശദമായി പറഞ്ഞിട്ട് കൃഷ്ണൻകുട്ടി സരോജിനി അമ്മയെ നോക്കി. അവരുടെ മുഖത്ത് നല്ലൊരു തെളിച്ചം പരന്നിട്ടുണ്ടായിരുന്നു. തുടരും കഥയുടെ അടുത്ത ഭാഗം.